നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യക്ക് കുവൈറ്റിന്റെ വമ്പൻ സഹായം. ഇന്ത്യ കുവൈറ്റ് നയതന്ത്ര ബന്ധത്തിന്റെ 60-ാമത് വാർഷികം ആഘോഷിക്കുന്ന ഈ ഒരു വേളയിലാണ് ഇത്തരത്തിലൊരു സഹായം ഇന്ത്യക്ക് കുവൈറ്റ് നൽകുന്നത്. മെഡിക്കൽ സഹായവുമായി കുവൈത്തിൽ നിന്നുള്ള ആദ്യ വിമാനം ഇന്ന് ഇന്ത്യയിൽ എത്തുകയാണ്. സൈനിക വിമാനത്തിൽ ശനിയാഴ്ച മുതൽ ആവശ്യമുള്ള ഓക്സിജൻ സിലിണ്ടറുകളും മെഡിക്കൽ ഉപകരണങ്ങളും ഇന്ത്യയിൽ എത്തിക്കുമെന്ന് ഇന്ത്യയിലെ കുവൈറ്റ് സ്ഥാനാധിപതി ജാസിം അൽ നജീം കുനയെ അറിയിക്കുകയുണ്ടായി. ഓക്സിജൻ സിലിണ്ടറുകൾ കൂടാതെ വെന്റിലേറ്ററുകൾ തുടങ്ങിയ മെഡിക്കൽ ഉപകരണങ്ങളും കുവൈത്തിൽ നിന്നും എത്തിക്കും. ഇന്ത്യയിലെ ആശുപത്രികളിൽ ക്ഷാമം നേരിടുന്ന മെഡിക്കൽ വസ്തുക്കളാണ് എത്തിക്കുക. ഇന്ത്യയുമായി നിലവിലുള്ള പരസ്പര സഹകരണ പദ്ധതികളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മെഡിക്കൽ സഹായം എത്തിക്കുന്നത്. കോവിഡ് പ്രതിസന്ധിയുടെ ആരംഭത്തിൽ കുവൈത്തിന് സഹായവുമായി ഇന്ത്യയിൽ നിന്നും ആരോഗ്യ വിദഗ്ധ സംഘം കുവൈത്തിൽ എത്തുകയുണ്ടായി. പ്രത്യേകിച്ചും ഇന്ത്യ കുവൈറ്റ് നയതന്ത്ര ബന്ധത്തിന്റെ 60-ാമത് വാർഷികം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ തുടരുന്ന ചരിത്രപരമായ ബന്ധം കൂടുതൽ ശക്തമാക്കുകയാണ് ലക്ഷ്യമെന്നും സ്ഥാനാധിപതി പറഞ്ഞു. ഇതുകൂടാതെ ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കുവൈറ്റ് വിദേശകാര്യമന്ത്രിയായിട്ടുള്ള Sheikh Doctor Ahmad Nasser Al Muhammad Al Jaber Al Sabah Indian വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ടെലിഫോണിൽ സന്ദേശം കൈമാറുകയും ചെയ്തു. സ്ഥാനപതി അറിയിക്കുകയുണ്ടായി. അതോടൊപ്പം ഇന്ത്യയും കുവൈത്തും തമ്മിലുള്ള നയതന്ത്ര ബന്ധവും വാണിജ്യ വ്യവസായ ബന്ധവും അനുസ്മരിച്ചുകൊണ്ടുള്ള ആഘോഷ പരിപാടികൾ കുവൈത്തിലെ ഇന്ത്യൻ എംബസിയിൽ സ്ഥാനപതി സിബി ജോർജ് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. കുവൈത്തിലെ ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ ബിസിനസ് നെറ്റ്വർക്ക് IBN-യുമായി Agricultural Process Food Products Export Development Authority APEDയുമായി സഹകരിച്ചുകൊണ്ടാണ് India Kuwait നയതന്ത്ര ബന്ധത്തിന്റെ 60-ാമത് വാർഷികത്തോടനുബന്ധിച്ച് വെർച്വൽ ഇവന്റ് സംഘടിപ്പിക്കുകയുണ്ടായത്.